K S R T C ബസ്സിലെ മെമ്മറി കാർഡ് കാണാതായ സംഭവത്തിൽ സ്റ്റേഷൻ മാസ്റ്റർ ലാൽ സജീവിനെയും കണ്ടക്ടറെയും പോലീസ് ചോദ്യം ചെയ്യലിന് ശേഷം വിട്ടയക്കും. കണ്ടക്ടർ സുബിൻ തർക്കത്തിന് ശേഷം ബസ്സിലെ C C T V camera പരിശോധിക്കുന്നതുമായി ബന്ധപ്പെട്ട ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് സുബിനെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചത്. എന്നാൽ മെമ്മറി കാർഡ് കാണാതായതിൽ തനിക്ക് പങ്കില്ലെന്ന് സുബിൻ ചോദ്യം ചെയ്യലിൽ വ്യക്തമാക്കി. സി സി ടി വിയുടെ മോണിറ്റർ നോക്കുക മാത്രമാണ് ചെയ്തത് എന്നുമാണ് മൊഴി. സംഭവത്തിൽ ചോദ്യം ചെയ്യലിന് ശേഷം സ്റ്റേഷൻ മാസ്റ്റർ ലാൽ സജീവിനെയും വിട്ടയക്കുമെന്നാണ് വിവരം. സംഭവത്തിൽ ഡ്രൈവർ യദുവിനെ ചോദ്യം ചെയ്യാൻ പോലീസ് കമ്മീഷണർ ഓഫീസിൽ എത്തിച്ചു. എന്നാൽ ലാൽ സജീവിനെ അനധികൃതമായി കസ്റ്റഡിയിലെടുത്തെന്നാണ് ആരോപിച്ച് ഭാര്യ രംഗത്ത് വന്നത്. രാവിലെ മുന്നറിയിപ്പില്ലാതെ വീട്ടിൽ നിന്ന് പത്തോളം പോലീസുകാർ പിടിച്ചുകൊണ്ടുപോയെന്നാണ് ആരോപണം. വിഴിഞ്ഞം പോലീസ് സ്റ്റേഷനിൽ നിന്നുള്ള പോലീസാണെന്ന് പറഞ്ഞാണ് പോലീസുകാർ വന്നതെന്നും ലാൽ സജീവിനെ വസ്ത്രം മാറാൻ പോലും അനുവദിച്ചില്ലെന്നും ആരോപണമുണ്ട്. മെമ്മറി കാർഡ് കാണാതായതുമായി ബന്ധപ്പെട്ട് ചോദ്യം ചെയ്യാനാണ് കൊണ്ടുപോകുന്നത് എന്നാണ് പോലീസ് പറഞ്ഞതെന്നും ബിന്ദു പറഞ്ഞു. ഹൃദ്രോഗിയായ ലാൽ സജീവ് ആൻജിയോപ്ലാസ്റ്റിക് വിധേയനായ വ്യക്തിയാണ്. ഇദ്ദേഹത്തിന് വേറെയും ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. ഭർത്താവിനെ കേസിൽപ്പെടുത്താൻ പോലീസ് ശ്രമിക്കുന്നതായി ബിന്ദു ആരോപിച്ചു. അതേസമയം സംഭവം നടന്ന ദിവസം രാത്രി ഡ്യൂട്ടിയിലുണ്ടായിരുന്ന സ്റ്റേഷൻ മാസ്റ്റർ ലാൽ സജീവാണെന്നും അതിനാലാണ് അദ്ദേഹത്തെ ചോദ്യം ചെയ്തതെന്നും പോലീസ് പറയുന്നു. കണ്ടക്ടർ സുബിനെയും സ്റ്റേഷൻ മാസ്റ്റർ ലാൽ സജീവിനെയും വിശദമായി ചോദ്യം ചെയ്തു. ഇവരിൽ സംശയിക്കത്തക്കതായി ഒന്നും തന്നെയില്ലെന്ന് വ്യക്തമായി. സാഫല്യം കോംപ്ലക്സിലെ ദൃശ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് കണ്ടക്ടർ സുബിനെ ചോദ്യം ചെയ്തത്. സുബിൻ ബസ്സിൽ വീണ്ടും കയറുന്നത് ദൃശ്യങ്ങളിലുണ്ട്. മെമ്മറി കാർഡ് എടുത്തിട്ടില്ലെന്ന് കണ്ടക്ടർ സുബിൻ മൊഴി നൽകി. സമൂഹത്തിൽ സ്ത്രീകൾക്ക് ഇറങ്ങി നടക്കാൻ വേണ്ടിയാണ് താൻ K S R T C ഡ്രൈവർക്കെതിരെ പ്രതികരിച്ചതെന്ന് mayor arya rajendran പ്രതികരിച്ചു. സംഭവത്തിൽ ഡ്രൈവർ മാപ്പ് പറഞ്ഞെങ്കിലും നിയമപരമായി നേരിടാൻ തന്നെ തീരുമാനിക്കുകയായിരുന്നുവെന്നും മേയർ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. അപകടകരമായി വാഹനം ഓടിച്ചതിന് ഇതിനു മുൻപും ഈ ഡ്രൈവർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. അന്ന് അദ്ദേഹം സ്വകാര്യ ബസ് ഡ്രൈവറായിരുന്നു. K S R T C ബസ്സിനെയാണ് അദ്ദേഹം ഇടിച്ചത്. ഒരു സ്ത്രീ തന്നെ അദ്ദേഹത്തിനെതിരെ പരാതി കൊടുത്തിട്ടുമുണ്ട്. പേരൂർക്കട സ്റ്റേഷനിലും ഈ ഡ്രൈവർക്കെതിരെ ഒരു പരാതിയുണ്ട്. നിരന്തരമായി അയാൾ അപകടകരമായി വാഹനം ഓടിക്കുന്നയാളാണ്. സൂപ്പർഫാസ്റ്റ് ബസ് സൈഡ് തന്നില്ലെന്ന് പറഞ്ഞ് പ്രശ്നമുണ്ടാക്കാൻ ഞങ്ങളത്ര കോമൺ സെൻസ് ഇല്ലാത്തവരല്ല. രാത്രി ഫോൺ വിളിച്ച് ക്ഷമ ചോദിച്ചപ്പോഴും K S R T C ഡ്രൈവറെ താൻ സഹോദര എന്നാണ് വിളിച്ചത്. ഞങ്ങളാരും അസഭ്യം പറയുന്ന കുടുംബത്തിൽ നിന്ന് വന്നതല്ല. അപ്പുറത്ത് രണ്ട് ജനപ്രതിനിധികളായതുകൊണ്ട് ബോധപൂർവം കരിവാരി തേക്കുകയാണ്. ബസ് തങ്ങൾ തടഞ്ഞിട്ടില്ലെന്നും മേയർ പറഞ്ഞു. സംഭവത്തിൽ മേയർ ആര്യ രാജേന്ദ്രനും ഭർത്താവും എം എൽ എയുമായ സച്ചിൻ ദേവിനുമെതിരായ എഫ്ഐആറിൽ ഗുരുതര ആരോപണങ്ങളുണ്ട്. ബസ്സിലെ സി സി ടി വി ക്യാമറയുടെ മെമ്മറി കാർഡ് പ്രതികൾ സ്വാധീനം ഉപയോഗിച്ച് നശിപ്പിച്ചെന്ന ഗുരുതര ആരോപണവും എഫ്ഐആറിലുണ്ട്. എം എൽ എ അസഭ്യ വാക്കുകൾ ഉപയോഗിച്ചതായി എഫ്ഐആറിൽ പറയുന്നു. കേസെടുക്കാൻ കോടതി ഉത്തരവിട്ടതിന് പിന്നാലെയാണ് നടപടി. മേയറുടെ സഹോദരൻ, സഹോദര ഭാര്യ എന്നിവർക്കെതിരെയും കേസെടുക്കണമെന്ന് കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. തന്റെ പരാതിയിൽ പോലീസ് കേസെടുക്കാത്തതിന് എതിരെയാണ് യദു കോടതിയെ സമീപിച്ചത്. ജോലി തടസ്സപ്പെടുത്തിയതിന് മേയർക്കെതിരെയും ബസ്സിൽ അതിക്രമിച്ചു കയറി ഭീഷണിപ്പെടുത്തിയതിന് എം എൽ എക്കെതിരെയുമാണ് യദു പരാതി കൊടുത്തിരിക്കുന്നത്. മേയർക്കും എം എൽ എക്കുമെതിരെ കന്റോൺമെന്റ് പോലീസാണ് കേസെടുത്തത്. ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി അന്യായമായി തടഞ്ഞുവച്ചു എന്നീ ആരോപണങ്ങളാണ് യദുവിന്റെ പരാതിയിലുണ്ടായിരുന്നത്. യദുവിന്റെ പരാതിയിൽ സൂചിപ്പിച്ചിട്ടുള്ള അതേ കാര്യങ്ങൾ തന്നെയാണ് എഫ്ഐആറിലുമുള്ളത്. മേയറുമായി തർക്കമുണ്ടായതിന്റെ തൊട്ടടുത്ത ദിവസം യദു ഇരുവർക്കുമെതിരെ പരാതിയുമായി കന്റോൺമെന്റ് സ്റ്റേഷനിലും സിറ്റി പോലീസ് കമ്മീഷണറെയും കണ്ടിരുന്നു. എന്നാൽ യദുവിന്റെ പരാതി സ്വീകരിച്ചിരുന്നില്ല.
തുടർന്ന് ശനിയാഴ്ച രാവിലെ യദു വഞ്ചിയൂർ കോടതിയിൽ പരാതി നൽകുകയായിരുന്നു. News desk, Keralakaumudi.